ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വെട്ടിയാർ വരെ പോവാണേ. മാളൂസിൻ്റെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും നേരെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇന്നവിടെ പത്താമുദയം, അപ്പം അവിടെ അമ്പലത്തിൽ വലിയ വിശേഷമാണ്. അപ്പം അതിനായിട്ട് പോവാണ്. ഞങ്ങളെല്ലാവരും നേരെ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളിങ്ങനെ അപ്പോൾ അവിടെ റോഡ് പണിയൊക്കെയാണ്, അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ദേണ്ടെ ബസ്സിൽ കയറി ഇങ്ങനെ പോകാനായിട്ട് പോവാണ്. ബസ് സ്റ്റാർട്ട് ചെയ്തില്ല, കുറച്ച് സമയം കൂടെ പിന്നെ അവിടെ കിടക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അമ്പലത്തിൽ വലിയ വിശേഷമാണ് അവിടെ. അപ്പം ഞങ്ങളെ അവിടോട്ട് വിളിച്ചിട്ടുണ്ട്. ഈ രണ്ട് പേരും വേണ്ടേ ഇരിപ്പുണ്ട് പോകാനായിട്ട്. അങ്ങനെ അവിടെ എത്തി കേട്ടോ, വെട്ടിയാറെത്തി. അവിടെ ഇറങ്ങി നടക്കുകയായിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട്, പ്രകൃതി രമണീയമായ സ്ഥലമാണ്, അതിലേക്കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ അമ്മയുടെ അച്ഛൻ്റെ മക്കൾ ഞങ്ങളാണേ, ഞങ്ങൾ വന്നു. എല്ലാവരും ഞങ്ങൾ വണ്ടിയിലാണ് പോയത്. അങ്ങനെ ഞങ്ങൾ വേണ്ട വന്നു, അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മാളൂസിൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാളൂസിൻ്റെ വീട്ടിൽ അവിടെ സദ്യയായിരുന്നു. അപ്പം അവിടെ അവിടുത്തെ അവർ വേറെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളവിടെ ചെറിയൊരു സവാരി നടത്താനായിട്ട് അവിടുത്തെ ഒരു ആറ് കാണാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് പോവുകയാണ്. അവിടെ അടുത്താന്ന് പറഞ്ഞത് കൊണ്ട് കുറച്ച് ഒരു നേച്ചർ വാക്ക് എന്ന രീതിയിൽ ഞങ്ങൾ ചുമ്മാ നടക്കാനായിട്ട് വിചാരിച്ചു. ചൂടൊക്കെയല്ലേ, അപ്പം ഇച്ചിരി പ്രകൃതി ആസ്വദിക്കാം എന്ന് കരുതി. അങ്ങനെ ഞങ്ങളവിടെ കൂടെ നടന്ന്, ഞങ്ങൾ സത്യത്തിൽ അന്നേരം ഒരു ഓഡിയോ ഇട്ടതായിരുന്നു, പക്ഷേ അത് അങ്ങോട്ടത്ര ശരിയായില്ല. അപ്പം അതുകൊണ്ട് പിന്നെ രണ്ടാമത് റെക്കോർഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടേ നടന്നു പോവുകയാണ് അങ്ങോട്ട്. Hi hi hi. ഈ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ ഒരു ദേണ്ട ഒരു ആറെത്തി. ഇവിടെ ഈ സമയത്ത് സാധാരണ വെള്ളം കാണില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പം ഇവിടെ അടിയൊഴുക്ക് നല്ലതായിട്ടുണ്ട്. അപ്പം സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ അവിടെ ബോർഡൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അധികം അകത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇങ്ങനെ തീരത്തിങ്ങനെ നിന്നതേ ഉള്ളൂ. അവിടെ നല്ല കാട് പോലെ നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ സെൽഫീസൊക്കെ എടുത്ത് അങ്ങനെ അടിപൊളി സ്ഥലമായിരുന്നു. അവിടെ വേറെ കുറേ ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ തീരത്ത് നിന്ന് കുളിക്കും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അധികം ആരും അകത്തോട്ട് ആ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ തീരത്ത് ജസ്റ്റ് നിന്നതേ ഉള്ളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ബൈ ബൈ.